ഈ കാൻഡിൽസും ഈസ്റ്ററുമായിട്ട് ബന്ധമുണ്ട്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹ അന്ധകാരത്തെ ഭേദിച്ച് അവൻ വീണ്ടും തെളിഞ്ഞതിന്റെ ഓർമ്മയാണ് ഈസ്റ്റർ. അതുകൊണ്ട് Easter candle എന്നൊരു കൺസെപ്റ്റ് തന്നെയുണ്ട്. ഈസ്റ്ററിലെ നൈറ്റ് മാസിന്, നൈറ്റ് വിജിലിന് പലയിടങ്ങളിലും ഈ കാൻഡിൽസ് കൊണ്ട് അലങ്കരിക്കുന്ന രീതിയുണ്ട്. അപ്പൊ ഈസ്റ്ററും കാൻഡിൽസും കൂടെ കണക്റ്റഡ് ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഹാപ്പി ഈസ്റ്റർ എന്നുള്ള റൈറ്റിംഗ് 2020 ഇയറിലെ ഈസ്റ്ററിനെ അതുമായിട്ട് ബന്ധപ്പെട്ടത് അങ്ങനെയാണ്. ഇതിനകത്ത് പിന്നെ ആ പാഠം നമുക്ക് മനസ്സിലാക്കാത്തൊരു കാര്യമുള്ളത് ആ മുകളിലെ എയും ലാസ്റ്റ് കിടക്കുന്ന ഏറ്റവും ചുവട്ടിൽ ബോട്ടം ഭാഗത്ത് കിടക്കുന്ന ആ സിമ്പിളുമാണ്. ഇത് ഗ്രീക്ക് ആൽഫബറ്റിലെ ആദ്യത്തെ ലെറ്ററും അവസാനത്തെ ലെറ്ററുമാണ്. ആൽഫയും ഒമേഗയുമാണ്. എ അല്ലത്, അത് ആൽഫ ആണ്. ഗ്രീക്കിലെ ഒന്നാമത്തെ ലെറ്റർ ആൽഫ, അവസാനത്തെ ലെറ്റർ ഒമേഗ. ഇത് നമ്മൾ വെളിപാട് പുസ്തകത്തിൽ കാണുന്നുണ്ട്. ഇതിന് ആൽഫയും ഒമേഗയുമാണ്, ആദിയും അന്തവുമാണ്. അപ്പൊ ആദിയും അന്തവുമായ ദൈവം തമ്പുരാനെ സൂചിപ്പിക്കുന്ന ലെറ്ററാണ് ഈ ആൽഫ ഒമേഗ. ഇത് നമ്മൾ കണ്ടിട്ടുണ്ട് ചില കാപ്പകളിൽ, പ്രത്യേകിച്ച് ലത്തീൻ സഭയിൽ ഉപയോഗിക്കുന്ന കാപ്പയുടെയൊക്കെ പുറത്ത് ഈ ചിഹ്നം കണ്ടിട്ടുണ്ട്. ചില പള്ളികളിൽ ഈ ചിഹ്നം കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് അതിന്റെ അർത്ഥം.